ഹലോ ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഷോൾഡറിങ് ആണ്. ഇതൊരു എൻഡ് ഗെയിമാണ്. ഈ ഒരു എൻഡ് ഗെയിമിൽ വൈറ്റിന് വിൻ ചെയ്യാൻ പറ്റും. പക്ഷെ വൈറ്റ് കറക്റ്റായി കളിച്ചാൽ മാത്രമേ ഈ ഒരു പൊസിഷൻ വിൻ ആവുള്ളൂ. അതർവൈസ് ഈ ഒരു പൊസിഷൻ ഡ്രോ ആയി മാറും. ഓക്കെ, ഇപ്പൊ സപ്പോസ് വൈറ്റ് ശ്രമിക്കുകയാണ് ഇത് വഴി പോകാൻ, അതായത് ഈ ഒരു വഴി പോയി ഈ ഒരു പോണിനെ ടേക്ക് ചെയ്യാം. അതായിരിക്കും നിങ്ങളുടെ എല്ലാവരുടെയും പ്ലാൻ അത് തന്നെ ആയിരിക്കും. ഈ വഴി പോയി ആ ഒരു പോണിനെ ടേക്ക് ചെയ്യാനാണ്. പക്ഷെ അത് പറ്റത്തില്ല. ബ്ലാക്ക് എന്ത് കളിക്കും? കിങ്ങിന് സി ത്രീ കളിക്കും, കിങ് കളിക്കും, കിങ് ഡി ഫോർ വരും, കിങ് വീണ്ടും ആ ഒരു പോണിന്റെ അടുത്ത് റീച്ച് ആവും. ബ്ലാക്ക് അത് മൈൻഡേ ചെയ്യത്തില്ല. ഓക്കെ, ബ്ലാക്ക് ഇവിടെ ഇ ഫൈവ് കളിക്കും. അപ്പൊ കിങ് അവിടെ പോയ സമയത്ത് ബ്ലാക്ക് എന്ത് ചെയ്യും? ഡി സിക്സ് കളിക്കും. അപ്പൊ കിങ് ടേക്ക് ചെയ്യുമ്പോൾ ഇവിടെ സ്റ്റേൽമേറ്റ് ആണ്. നിങ്ങൾ വീഡിയോ പോസ് ചെയ്യുക, കണ്ടുപിടിക്കാൻ പറ്റുന്നവർ കണ്ടുപിടിച്ച ശേഷം കമന്റ് ബോക്സിൽ അറിയിക്കുക. നെക്സ്റ്റ് മൂവ് സ്റ്റേൽമേറ്റ് ആവും. എങ്ങനെയാണ്? King C seven, king C seven. എനിക്ക് കിങ്ങിനെ ഇവിടെ മൂവ് മൂവ് ചെയ്യാൻ പറ്റില്ല, ഇവിടെ മാത്രമേ പറ്റുള്ളൂ. അപ്പൊ കിങ് സി എയ്റ്റ്, കിങ് വീണ്ടും ഇവിടെ മൂവ് ചെയ്താൽ കിങ് ഇവിടെ വീണ്ടും എന്താ കളിക്കാം. അപ്പൊ മൂന്ന് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്താൽ ത്രീ റെപ്പിറ്റേഷൻ സ്റ്റേൽമേറ്റ് ആവും. Okay, three fold repetition stalemate ആവും. അതുകൊണ്ട് തന്നെ ഈ ഒരു പൊസിഷനിൽ ഇപ്പൊ സപ്പോസ് ഈ ഒരു പൊസിഷനിൽ കിങ്ങിനെ റിപ്പീറ്റ് ചെയ്യുന്നതിന് പകരം പോൺ പുഷ് ചെയ്താൽ എന്ത് പറ്റും? കിങ് മൂവ് ചെയ്യും. ബ്ലാക്കിന്റെ കിങ്ങിന് വൈറ്റിന്റെ കിങ്ങിന് വെളിയിലേക്ക് വരാൻ പറ്റില്ലല്ലോ. അപ്പൊ സ്റ്റേൽമേറ്റ് ആയി. ഓക്കെ, അപ്പൊ അത് വർക്കാവില്ല. ചെസ്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾക്ക് ഈ ഒരു പോണിനെ ക്യാപ്ചർ ചെയ്യാൻ പോകണം. ഓക്കെ, ഇതുവഴി പോകാൻ പറ്റും അല്ലേ? ഓക്കെ, ഇതുവഴി പോയി ഈ ഒരു പോണിനെ ടേക്ക് ചെയ്യാം. കൂടാതെ നമുക്ക് ഇവിടെ റീച്ച് ചെയ്യണമെങ്കിൽ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതുവഴി പോവാം, അല്ല എങ്കിൽ ഇതുവഴി പോയി അവിടെ എത്തുന്നതും സെയിം നമ്പർ ഓഫ് മൂവ്സ് ആണ് എടുക്കുന്നത്. സപ്പോസ് ഇതുവഴി പോവാണെങ്കിൽ വൺ ടു ത്രീ, ഇതുവഴി പോവാണെങ്കിലും വൺ ടു ത്രീ. കണ്ടോ, രണ്ടും സെയിം വഴി ആണ്, സെയിം സ്ക്വയറിലോട്ടാണ് നമ്മൾ എത്തുന്നത്. പക്ഷേ ഇതുവഴി പോകുന്നതും ഈ വി ഷേപ്പിൽ പോകുന്നതും സെയിം മൂവ്സ് ആണ് എടുക്കുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ വി ഷേപ്പിലാണ് നമ്മൾക്ക് പോകേണ്ടത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ചില സിറ്റുവേഷനിൽ വൈറ്റിന്റെ ബ്ലാക്കിന്റെ കിങ് ഇവിടെ വരും. ആ ഒരു സമയത്ത് ബ്ലാക്കിന്റെ കിങ്ങിന് ഇങ്ങോട്ട് വരാതെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റണം. കൂടാതെ ആ ഒരു സമയത്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? കിങ്ങിനെ, ഓപ്പണിന്റെ കിങ്ങിനെ ഇങ്ങനെ ഷോൾഡർ ചെയ്ത്, അതായത് ഷോൾഡർ ഉപയോഗിച്ച് തെറിപ്പിച്ച് തെറിപ്പിച്ച് പോകും. ഓക്കെ, ഷോൾഡർ ഉപയോഗിച്ച് കിങ്ങിനെ മുന്നോട്ട് വരുന്നത് സ്റ്റോപ്പ് ചെയ്ത് ഷോൾഡർ ഉപയോഗിച്ച് കിങ്ങിനെ മറ്റേ സൈഡിലേക്ക് തെറിപ്പിക്കും. ആ ഒരു മൂവാണ്. അതിനുവേണ്ടി ഇവിടെ കളിക്കാൻ പോകുന്ന മൂവ് എന്ന് പറയുന്നത് കിങ്ങിനെ എവിടെ കളിക്കും? കിങ്ങിനെ ഡി സിക്സ് ആണ് കളിക്കാൻ പോകുന്നത് ഈ ഒരു പൊസിഷനിൽ. ഓക്കെ, ഞാൻ പറഞ്ഞു ഇതുവഴി പോകുന്നതും ഇതുവഴി പോകുന്നതും അടുത്താണ്. ഇതുവഴി പോയാൽ നമ്മൾക്കൊരു കാര്യമുണ്ട്, കിങ്ങിനെ ഷോൾഡർ ചെയ്യാൻ പറ്റും. അപ്പോൾ ബ്ലാക്കിന്റെ കിങ് എന്തായാലും നേരത്തെ പ്ലാൻ തന്നെ യൂസ് ചെയ്യും. കിങ്ങിനെ സി ത്രീ കളിക്കും. അപ്പൊ കിങ്ങിനെ ഡി ഫൈവ് കളിക്കും വൈറ്റ്. ഓക്കെ, അപ്പൊ ഇവിടെ വൈറ്റ് ബ്ലാക്കിന്റെ കിങ്ങിന് മുന്നോട്ട് ഇങ്ങോട്ട് വരാൻ പറ്റുമോ? പറ്റത്തില്ല. ആ ബ്ലാക്കിന്റെ കിങ്ങിന് ഒരേ വഴിയുള്ളൂ, കിങ്ങിന് ബി ഫോർ മാത്രമേ കളിക്കാൻ പറ്റുള്ളൂ. നമ്മളിവിടെ ഷോൾഡറിങ് ചെയ്തു, കിങ്ങിന് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. ആ ഒരു കാര്യം ഷോൾഡറിങ് ചെയ്യാൻ പറ്റുന്ന ഒരേ റീസൺ പറയുന്നത് കിങ് ഇതുവഴി വന്നതുകൊണ്ടാണ്. അപ്പോൾ കിങ്ങിന് ഇവിടെ ഷോൾ കിങ്ങിന് ഇങ്ങോട്ട് ആക്സസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ കിങ്ങിന് ബി ഫോർ മാത്രമേ കളിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ കിങ് ബി ഫോർ കളിക്കും. അപ്പൊ കിങ്ങിനെ സി സിക്സ് കളിക്കും ബ്ലാക്ക് ഇവിടെ. അപ്പൊ കിങ് എ ഫൈവ് കളിക്കും, കിങ് ബി സെവൻ കളിക്കും. Okay, king B four take ചെയ്യും, king B three സി സിക്സ് കളിക്കുമ്പോൾ കിങ് ബി എയ്റ്റ് കളിച്ച് നെക്സ്റ്റ് പിന്നീട് നമുക്ക് വൈറ്റിന് എന്ത് ചെയ്യാൻ പറ്റും? ഈ പോൺ പുഷ് ചെയ്ത് പ്രൊമോട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതായിരുന്നു ഫസ്റ്റ് പൊസിഷൻ. വേറൊരു പൊസിഷൻ കൂടി നോക്കാം. ഓക്കെ, ഈ ഒരു പൊസിഷനിൽ ഇവിടെ ഈ ഒരു പൊസിഷനിൽ വൈറ്റ് ടു പ്ലേ ആണ്. ഇവിടെ വൈറ്റിന് വിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, വൈറ്റിന് ഓൾറെഡി റൂക്ക് ഉണ്ട്, കറക്റ്റ് ആണ്. എന്നാൽ പോലും ഇതൊരു പാസ്ഡ് പോൺ ആണ്, സ്റ്റോപ്പ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, റൂക്കിനെ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. കൂടാതെ ബ്ലാക്കിന് രണ്ട് പോൺ അഡ്വാൻറ്റേജും ഉണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ ബ്ലാക്ക് ഇവിടെ ചെയ്യാൻ പോകുന്നത് കിങ്ങിനെ ബ്ലാക്കിന് ഫസ്റ്റ് മൂവ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ബ്ലാക്ക് എന്ത് കളിച്ചു? കിങ്ങിനെ ജി ടു കളിച്ച് നെക്സ്റ്റ് ജി എച്ച് വൺ കളിച്ച് പോൺ പ്രൊമോഷൻ ആണ് ബ്ലാക്കിന്റെ പ്ലാൻ. ഓക്കെ, അപ്പൊ ഈ ഒരു സമയത്ത് നമ്മൾ വൈറ്റ് എന്ത് ചെയ്തു? ബ്ലാക്കിന്റെ ഒരു പോണിനെ ടേക്ക് ചെയ്തു. ഓക്കെ, അപ്പൊ ബ്ലാക്ക് ഇവിടെ സ്വാഭാവികമായിട്ടും പോൺ പുഷ് പ്രൊമോട്ട് ചെയ്തു. ഓക്കെ, അപ്പൊ ടേക്ക് ചെയ്യും, റൂക്ക് വെച്ച് കിങ് വെച്ച് ടേക്ക് ചെയ്തു. ഈ ഒരു സമയത്ത് വൈറ്റിന് ഓപ്ഷൻ ഉണ്ട്. ഇവിടെ വൈറ്റ് ഷോൾഡറിങ് ചെയ്താലേ വൈറ്റിന് വിൻ ചെയ്യാൻ പറ്റുള്ളൂ. വൈറ്റ് ധൃതി പിടിച്ചിട്ട് ആ ഒരു ഓപ്പണിന്റെ പോണിനെ ടേക്ക് ചെയ്യാൻ വേണ്ടി ഇതുവഴി പോയാൽ ഓക്കെ ബ്ലാക്കിന് വൈറ്റിന് ബ്ലാക്കിന് എന്ത് ചെയ്യാൻ പറ്റും? വൈറ്റിന്റെ പോണിനെ അറ്റാക്ക് ചെയ്യാൻ പറ്റും. പോൺ പുഷ് ചെയ്താൽ ബ്ലാക്ക് വീണ്ടും അറ്റാക്ക് ചെയ്യും. വൈറ്റ് മറ്റേ പോണിനെ ടേക്ക് ചെയ്യാൻ പോയാൽ വൈറ്റിന്റെ ഈ ഒരു പോൺ ലോസ് ആവും. ഇത് ഗെയിം ഡ്രോ ആയി മാറും. അപ്പൊ ഇവിടെ കിങ്ങിന് മുന്നോട്ട് വരുന്നത് ആദ്യം സ്റ്റോപ്പ് ചെയ്യണം. അതായത് കിങ് ഇങ്ങോട്ട് വരുന്നത് സ്റ്റോപ്പ് ചെയ്യണം. അത് ചെയ്യാൻ പറ്റുന്ന ഒരു വഴി എന്ന് പറയുന്നത് ഷോൾഡറിങ് വഴി മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതെങ്ങനെ ഷോൾഡറിങ് എങ്ങനെ ഷോൾഡറിങ് ചെയ്യും? കിങ്ങിന് ജി ജി ത്രീ കളിച്ചാൽ മതി. കിങ് ജി ത്രീ കളിക്കുമ്പോൾ കിങ്ങിന് ഇങ്ങോട്ട് മുന്നോട്ട് വരാൻ പറ്റില്ലല്ലോ. ഇവിടെ പോൺ പുഷും ചെയ്യാൻ പറ്റില്ല. പോൺ പുഷ് ചെയ്താൽ പോൺ പുഷ് ചെയ്ത് ബ്ലാക്കിന്റെ വൈറ്റിന്റെ കിങ് ബ്ലാക്കിന്റെ പോണെ ടേക്ക് ചെയ്ത് മുന്നോട്ട് പോകും. ഓക്കെ, അവന് കിങ്ങിന് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. അപ്പൊ കിങ്ങിന് എന്തായാലും ജി വൺ മാത്രമേ കളിക്കാൻ പറ്റുള്ളൂ. അപ്പൊ കിങ് ജി വൺ കളിക്കുമ്പോൾ എന്ത് ചെയ്യും? പോൺ പുഷ് ചെയ്യും. ഇപ്പൊ കിങ് ജി വൺ കളിക്കുമ്പോൾ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല. ഇനി എന്ത് ചെയ്യാൻ പറ്റില്ല, ബ്ലാക്കിന്റെ കിങ്ങിന് മുന്നോട്ട് വരാൻ പറ്റില്ല. ഷോൾഡറിങ് ചെയ്തുകൊണ്ട് സൈഡിലൂടെ, അതായത് ഷോൾഡറിന്റെ സൈഡിൽ കൂടി മാത്രമേ കിങ്ങിന് വെളിയിലോട്ട് വരാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ബ്ലാക്കിന്റെ കിങ്ങിന്. അപ്പൊ ഈ ഒരു സമയത്ത് പോൺ പുഷ് ബ്ലാക്ക് ഷോൾഡറിങ് ചെയ്തോ വൈറ്റ് ബ്ലാക്കിനെ ഷോൾഡറിങ് ചെയ്തുകൊണ്ട് ഇതുവഴിയെ മാത്രമേ വരാൻ പറ്റുള്ളൂ. അപ്പോഴും പോൺ പുഷ് കിങ് അപ്പൊ അതുവഴി വന്നു. അപ്പോൾ ഇപ്പൊ പോൺ പുഷ് ചെയ്യാൻ പറ്റില്ല. പോൺ പുഷ് ചെയ്താൽ ബ്ലാക്ക് ഓപ്പോസിഷൻ എടുത്ത് ഡ്രോയിലോട്ട് പോകും. ഓക്കെ, ബ്ലാക്കിന്റെ കിങ് എന്ത് ചെയ്യും? കേറി വരും. അപ്പൊ അത് ഒഴിവാക്കാൻ നമുക്ക് എന്ത് ചെയ്യാം? വീണ്ടും ഷോൾഡറിങ് ചെയ്യാം. ഷോൾഡറിങ് ചെയ്യുമ്പോൾ കിങ്ങിന് വീണ്ടും മുന്നോട്ട് ആക്സസ് ഇല്ല. അപ്പൊ കിങ് വീണ്ടും സൈഡിലോട്ട് മാത്രമേ, തെറിച്ച് സൈഡിലോട്ട് മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ വീണ്ടും കിങ്ങിന് ഷോൾഡറിങ് ചെയ്യും. മറ്റേ എസ്കേപ്പിംഗ് സ്ക്വയർ കിങ് വരാനുള്ള സാധ്യതയുള്ള സ്ക്വയർ കൂടി കൺട്രോൾ ചെയ്തു. അപ്പൊ കിങ് വീണ്ടും സി ഫോർ കളിക്കുമ്പോൾ കിങ്ങിനെ ബി കിങ്ങിനെ എഫ് സിക്സ് കളിച്ചുകൊണ്ട് നെക്സ്റ്റ് മൂവിൽ ആ ഒരു പോണിനെ ടേക്ക് ചെയ്ത് പിന്നിലോട്ട് പോകും. ഓക്കെ, പിന്നെയും കാണാം. അപ്പൊ ഇതായിരുന്നു ഷോൾഡറിങ് എന്ന് പറയുന്നത്. ഞാൻ ഒരു പൊസിഷൻ കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം, പക്ഷെ അതിന് ആൻസർ ഞാൻ ഇപ്പൊ പറയുന്നില്ല. നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇത് ഈസി മൂവ് ആയിരിക്കും. ഈ ഒരു പൊസിഷനിലെ വൈറ്റ് പ്ലേ ആൻഡ് വിൻ ആണ്. ഓക്കെ, ഞാൻ ഓൾറെഡി രണ്ട് മൂവ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ കറക്റ്റ് മൂവ് ഏതാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി. മൂന്ന് മൂവ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ കറക്റ്റ് മൂവ് ഏതാണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഷോൾഡറിങ് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഡൗട്ട് നിങ്ങൾ കമന്റ് ബോക്സിൽ ചോദിക്കുക. Okay, thank you for watching.